ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. ഇന്ന് നമ്മൾ കുറച്ച് കോട്ടൺ കുർത്തികളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് വർക്ക് കുർത്തികളുമുണ്ട്, അതുപോലെ തന്നെ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുർത്തികളുണ്ട് കേട്ടോ. 399 രൂപ മുതലാണ് കുർത്തികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന കോട്ടൺ കുർത്തിയാണ്. റെഡ് ഡിസൈൻ ആണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് കോട്ടൺ പാച്ച് വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ അത്യാവശ്യം ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് നമുക്ക് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്ക് വരുന്നത് ബാക്കിൽ റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു കൊച്ചു ചെറിയ വി നെക്കാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് M to XXL സൈസാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ നമുക്കിതിൽ വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് നമുക്ക് 599 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അതിന് നേവി ബ്ലൂ കളറ് അജ്രക്ക് പാച്ചിൽ ഒറിജിനൽ മിറർ വർക്കും ബീഡ്സ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എ ലൈൻ ആണ് നമുക്ക് കുർത്തി വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് നമുക്ക് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ സൈസ് നമുക്ക് മീഡിയം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആൻഡ് തേർഡ് വൺ വരുന്നത് മെറൂൺ ആൻഡ് ബ്ലാക്കിൽ mix and match colour combination ആണ് വരുന്നത്. രണ്ട് കളർ പാറ്റേൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലെ ഫസ്റ്റ് പോർഷൻ വരുന്നത് ചെസ്റ്റ് പോർഷനിൽ നമുക്ക് ബ്ലാക്ക് വരുന്നതും ബോഡി പോർഷൻ നമുക്ക് മെറൂൺ കളർ വരുന്നതാണ് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്ക്, ബീഡ്സ് വർക്കാണ് കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ഇതിന് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ലൈനിങ് ഇല്ല കേട്ടോ നമുക്ക് ഈ കുർത്തിക്ക്. ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപയാണ് ഈ കുർത്തിയുടെ റേറ്റ്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഡെയിലി ഓഫീസ് വെയറിനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കോളർ നെക്ക് വരുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും XXL-ഉം മാത്രമാണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 സ്ലീവാണ് നമുക്ക് വരുന്നത്.
ഹൈ കോളർ നെക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ കോളർ നെക്ക് പോർഷൻ വരുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ഇതിൻ്റെ കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ലെങ്ത് ആണ് വരുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് 565 രൂപയാണ് കേട്ടോ കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ വരുന്ന കുർത്തി ഇൻഡിഗോ കളറിൽ വരുന്ന ഡെയിലി വെയറിന് നമുക്ക് ഓഫീസ് വെയറിനൊക്കെ പറ്റിയ നല്ലൊരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ഹൈ കോളർ നെക്കാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 46 ലെങ്ത് ആണ് ഇതിന് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം XXL മാത്രമാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 565 രൂപയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കുർത്തികൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.